ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അർജുൻ്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്ക് കിട്ടിയ പുതിയൊരു വാർത്തയാണ്. അതായത് 24 ന്യൂസിലാണ് ഞാൻ ഈ ഒരു വാർത്ത കണ്ടത്. അതായത് ഇന്ന് അർജുൻ്റെ ആ ഒരു തെരച്ചിലിന് വേണ്ടിയിട്ട് കുറച്ചധികം ആൾക്കാർ എത്തിയിരുന്നു. അതിൽ ഒരു ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരാള് ഇപ്പൊ തെരച്ചിലിന് വേണ്ടിയിട്ട് പുഴയിലേക്ക് ഇറങ്ങുകയും ശക്തമായ അടിയൊഴുക്കാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഒഴുക്കിൽ അയാൾ പെടുകയും ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിലൂടെയാണ് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തിയത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് നമുക്കറിയാം ഈ ഗംഗാവലി പുഴയിൽ ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒഴുക്കാണ്, അടിയൊഴുക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തെരച്ചിലുകാർക്ക് ഇറങ്ങി തെരയാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ വാർത്താ ചാനലുകളിലൊക്കെ കണ്ടു, ഇയാൾ ഇറങ്ങുന്നത് വഴി ഈ ഒരു തെരച്ചിലിന്റെ ആ ഒരു അതായത് വടം കെട്ടിയിട്ടൊക്കെയാണ് ഇറങ്ങുന്നത്. പക്ഷെ നല്ല രീതിയിലുള്ള ഈ ഒരു അടിയൊഴുക്കം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വടം പൊട്ടിപ്പോവുകയും പിന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ആ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തിയത്. അപ്പോ ഇന്നും നമ്മുടെ അർജുന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. കാരണം ഇന്നലെയൊക്കെ ഇവര് പറഞ്ഞിരുന്നത് മഴയാണ്, കാലാവസ്ഥ വളരെ മോശമാണെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് അവിടുത്തെ കാലാവസ്ഥയ്ക്കൊന്നും പ്രശ്നമൊന്നുമില്ല, മഴയൊന്നും വലുതായിട്ടില്ല. പക്ഷെ ആ ഒരു പുഴയില്, ഗംഗാവലി പുഴയില് നല്ല രീതിയിലുള്ള ഒഴുക്കും അടിയൊഴുക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നും അർജുനെ കണ്ടുപിടിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം നിരാശയാണ് കാണുന്നത്. എന്തായാലും അർജുനെ ഇനി നമുക്ക് ജീവനോടെ കിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ അർജുന്റെ ഡെഡ് ബോഡി എങ്കിലും എങ്ങനെയെങ്കിലൊക്കെ അവര് കണ്ടുപിടിക്കുകയായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ആ ഒരു വീട്ടുകാര് അവര് കാത്തിരിക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിലും ഒക്കെ ഒരുപാട് പരിധിയുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ അവരും ആ ഒരു സത്യം ഉൾക്കൊണ്ട് കഴിഞ്ഞു. കാരണം അർജുനെ ഇനി ജീവനോടെ കിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അവസാന കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ചെറുക്കന്റെ ബോഡിയെങ്കിലും, ഡെഡ് ബോഡിയെങ്കിലും തപ്പിപ്പിടിച്ച് എടുക്കുകയായിരുന്നെങ്കിൽ ഏറ്റവും വലിയൊരു ഉപകാരമായേനെ. ഇനി ഈ ഒരു ഗംഗാവലി പുഴയിൽ ഇത്രത്തോളം ഒഴുക്കായതുകൊണ്ട് തന്നെ ഈ ചെറുക്കന്റെ, അതായത് അർജുൻ ഒഴുകി കടലിലേക്ക് പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഇത്രയും ദിവസം, ഇന്ന് 12-ാം ദിവസമാണ്. ഇന്നും അർജുന്റെ കാര്യത്തിൽ നിരാശ തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കാണുന്നുണ്ട്, അവിടുത്തെ എല്ലാ വിവരങ്ങളും ന്യൂസ് ചാനലുകാർ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിലിപ്പോ 24 ന്യൂസിലാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. അതായത് രക്ഷാദൗത്യത്തിന് ഇറങ്ങിയ, അതായത് നമ്മുടെ അർജുന്റെ തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരാൾക്ക് അവിടെ അപകടം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. കാരണം അപ്പൊ ഇനി പുഴയിലേക്ക് ഇറങ്ങിയുള്ള ഒരു, അതായത് പുഴയിലേക്ക് ഇറങ്ങിയുള്ള ഒരു തെരച്ചിൽ വളരെ അപകടകരമാണെന്നാ പറയുന്നത്. കാരണം ഈ ഒരു പുഴയുടെ അടിയൊഴുക്ക് നല്ല രീതിയിലുണ്ട്. അപ്പൊ ഈ ഒരു ഒഴുക്കും അതിന്റെ ആ ഒരു ശക്തി കുറയാതെ ഇവർക്ക് ഇറങ്ങി തെരച്ചിൽ നടത്താൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം നമുക്ക് ഈ ഒരു തെരച്ചിലും കാര്യങ്ങളൊക്കെ തുടങ്ങിയ ആ ഒരു ദിവസങ്ങളിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അർജുനെ തിരിച്ചു കിട്ടും, അർജുനെ ജീവനോട് തന്നെ തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ഇന്നിപ്പോ 12-ാം ദിവസമാണ്. അപ്പോ ഈ 12-ാം ദിവസത്തിലും അർജുനെ തിരഞ്ഞു കണ്ടെത്താനാവുന്നില്ല. ഇനി ഈ ഒരു ദൗത്യം നാളത്തേക്ക് മാറ്റുമെന്നാണ് നമുക്ക് ഇപ്പോ ഈ ഒരു വാർത്തകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് വേറൊന്നുമല്ല, ആ ഒരു പുഴയിലാണ് ഇപ്പൊ അവര് മെയിൻ ആയിട്ട് തെരച്ചിൽ നടത്തുന്നത്. അർജുന്റെ ആ ഒരു ഭാരത് ബെൻസ് പുഴയിൽ അടിയിലുണ്ട് എന്ന് പറയുന്നു. അതിന്റെ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് നോക്കണം. പക്ഷേ ഇന്നലെയൊക്കെ ഈ തെർമൽ ടെസ്റ്റ് വഴിയൊക്കെ, അതായത് മനുഷ്യ ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ മനുഷ്യന്റെ ഡെഡ് ബോഡിയോ അല്ലെങ്കിൽ മനുഷ്യ ശരീരം അങ്ങനെ ഒന്നും തന്നെ അവർക്കവിടെ ആ ഒരു തെർമൽ ടെസ്റ്റിലൂടെ നോക്കിയിട്ട് കാണുന്നില്ലെന്നാ പറയുന്നത്. അപ്പൊ എന്തായാലും ഇന്നും അർജുനെ കണ്ടെത്തുന്ന കാര്യത്തില് വളരെ നിരാശയാണ് നമുക്ക് ഉള്ളത്. എന്തായാലും നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ചെറുക്കന്റെ മൃതദേഹമെങ്കിലും പെട്ടെന്ന് തന്നെ കണ്ടെത്തി ആ ഒരു വീട്ടുകാർക്ക് കൊടുക്കട്ടെ. കാരണം ഓരോ ദിവസം കഴിയും തോറും മനുഷ്യ ശരീരമാണ്, അത് ഏതവസ്ഥയിലായിരിക്കും എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. ഇന്നിപ്പോ 12-ാം ദിവസമാണ്. അപ്പൊ എന്തായാലും ഇന്നും ഈ ഒരു ദൗത്യം, രക്ഷാദൗത്യം വളരെ നിരാശ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് വരും നിമിഷങ്ങളിൽ എന്തൊക്കെയാണ് കൂടുതൽ വാർത്തകളിലൂടെ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.